Hello guys, Yoo too Cee മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Yes, Yoo too Cee മീഡിയയുടെ ബിഗ് ബോസ് ടോക്കാണ്.
യാ
ഇന്നലെ നടന്ന വീക്കെൻഡ് എപ്പിസോഡിന്റെ റിവ്യൂ ആണ് കേട്ടോ. ഇന്നലെ രണ്ട് പോയിന്റ് നമ്മൾ പറഞ്ഞിട്ടൊരു വീഡിയോ ആൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു.
യെസ്,
രണ്ട് പോയിന്റ് അല്ല, ലാലേട്ടന്റെ ലുക്കും ലാലേട്ടന്റെ ഇതും ഒക്കെ അതിൽ പ്രതിപാദിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ എപ്പിസോഡിനെ കുറിച്ച് തന്നെ.
അതെ, ഓക്കെ.
ആ
ആ പറഞ്ഞിടത്തുനിന്ന് ഇങ്ങോട്ട് തുടങ്ങുമ്പോൾ അത് ലാലേട്ടൻ ഒരാളെ കഴുത്തിന് കയറി ഇങ്ങനെ പിടിച്ചു നിൽക്കുക, അപ്പാനി ശരത്തിന്റെ.
ആ ഞാനും ഇങ്ങനെ ചിന്തിച്ചോണ്ടിരിക്കുന്നു,
എടാ റാസ്കലേ, നീ വില്ലനാണല്ലോടാ, നീ നീ അതിന് മാത്രമല്ല
ഗുണ്ടിയാണോടാ?
ഗുണ്ടനാണല്ലോടാ, ഗുണ്ട.
അപ്പൊ അപ്പാനി ഞങ്ങൾ അനാഥരാണ്, പക്ഷെ ഗുണ്ടകളല്ല.
ഞങ്ങൾ ഗുണ്ടകളല്ല. അപ്പാനി ശരത്തിനെ പിടിച്ച് കൊടഞ്ഞ്.
ഈ ഒരു കൊടയില് നമ്മൾ പ്രതീക്ഷിച്ച സാധനമാണ്.
ഇത് പ്രതീക്ഷ. പക്ഷെ ഈ കൊടയുമ്പോ നമുക്ക് എന്തായാലും താഴ്ന്ന് താഴെ വീണ് കിട്ടുമല്ലോ, അത് കിട്ടാനില്ല.
അത് നിനക്കെന്താ തോട്ടായിരുന്നു വേണ്ടേ?
അല്ലെങ്കിൽ ഒരു മണിയുടെ ശബ്ദമെങ്കിലും കേൾക്കും.
തോട്ടായിരുന്നു നിനക്ക് വേണ്ടേ?
ആ തോട്ട ആ രണ്ടെണ്ണോ കൊറേ കൊണ്ടുവന്നിട്ടുണ്ട് ഡാ, കൊറേ കൊണ്ടുവന്നിട്ടാ.
രണ്ടെണ്ണം ഉണ്ടായിരുന്നു, അതായിരുന്നു വേണ്ടേ?
അപ്പൊ മണിക്കിലുക്കം പോലും ഇല്ലാതെ അങ്ങ് ഒതുങ്ങിയിരുന്ന് പോയി ആള്.
അല്ല, ലാലെ
നല്ല കാര്യമുണ്ടോ അത്? പേട്ടത്തെ ഇടി കൊണ്ട തെങ്ങ്, തല പോയ തെങ്ങ് പിടിച്ചിട്ട് കുലുക്കിയിട്ട് വല്ല കാര്യമുണ്ടോ?
തെങ്ങ് പോലെ ആയിരുന്നു, തല പോയി.
ആ ഇടി ആരാ? അത് അക്ബറാ. കേറി വന്നപ്പോ തന്നെ കീലേരി അച്ചു എന്ന ലെവലിലേക്ക് ശരത്തിനെ മാറ്റിയത് രണ്ടേ രണ്ട് ആൾക്കാരാണ്.
അക്ബറ
വളട്ട് കൊടുത്തത് അക്ബറും ഈ, അതായത് വളാണെന്ന് കരുതി ഇത് വലിച്ചു കയറ്റി.
അക്ബറ
ഏത് ഈ തെങ്ങ്, അത് വളായിരുന്നില്ല, വിഷമായിരുന്നു.
ഉം
ആരാ? അനീഷ്.
അതെ, അനീഷിന്റെ വക നന്നായിട്ട് അപ്പാനി അപ്പാനിനെ ശരിക്കും പുറത്ത് കാണിച്ചത് അനീഷാണ്.
അതെ അതെ, അനീഷാണ്.
അപ്പാനി എന്താണെന്നുള്ളത് അല്ല, അയ്യേ, അത് ആളുടെ, അത് ഒരു ഗെയിമും അല്ല, ഒന്നുമല്ല, അത് ആളുടെ സ്വഭാവം, ആ വൃത്തികെട്ട സ്വഭാവം കൊണ്ട് ആളങ്ങനെ ആയതാണ്.
അത് അനീഷിന്റെ ബ്രില്യൻസ് ഒന്നുമല്ല കേട്ടോ, അനീഷിന്റെ തൊലിഞ്ഞ സ്വഭാവം. ഞങ്ങൾക്കത് അഭിപ്രായമുള്ളൂ. അതെ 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 അതെ. എന്തായാലും ഡാ കൊച്ചെറുക്കാ എന്ന് പറയുന്ന ആ ഒരു ശൈലി ഉണ്ടല്ലോ, അതായത് ഈ ഗുണ്ടകളുടെ എന്തോ ഒരു ഫീലാണ് നമ്മുടെ അപ്പാനി ശരത്തിരിക്കുന്നത്. ഏതോ ഒരു സിനിമ സെറ്റിലാണെന്നുള്ള ഒരു ചിന്ത ഉണ്ടെന്നാണ് തോന്നുന്നത്. വല്ല പാരലൽ ലൈഫിലുമാണോ?
അങ്കമാലി, ആ Angamaly Angamaly diaries two, അതിന്റെ അതിന്റെ സെറ്റാണത്.
Two point O ഓ അതിന്റെ ബാക്കിയാണല്ലേ. അതോ ഇനി അന്ന് ആൾക്ക് ഇത് കയറി കഴിഞ്ഞിട്ട് പിന്നെ ഈ പരകായ പ്രവേശം എന്നൊക്കെ പറയില്ലേ, അന്ന് കേറിയതാ പിന്നെ ഇറങ്ങിയിട്ടില്ല എന്നാണോ?
അല്ല, ഇത് ടു പോയിന്റ് ഓ തന്നെയാ, പക്ഷെ നായകനായിട്ട് പെപ്പയല്ല, അനീഷാന്നുള്ളത്.
എന്തായാലും നല്ല രസമുണ്ടായിരുന്നു. ആളെ പിടിച്ച് പിന്നെ അക്ബറിനെയും കൂടെ പിടിച്ച്.
യെസ്, ആള് നമ്മൾ ഇന്നലെ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
സ- ആ
അതായത് ആ, അപ്പാനീനെ പിടിക്കും, പിടിച്ചു കഴിഞ്ഞാൽ അപ്പാനിയോട് ഫസ്റ്റ് പറയുന്ന കാര്യം ആളുടെ ആ ദേഷ്യത്തിന്റെ കാര്യങ്ങളായിരിക്കും.
അതെ അതെ അതെ.
അത് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്.
സംഭവം അപ്പാനിനെ പിടിച്ചപ്പോ ഇങ്ങനെ ഉയർത്തി, ഇങ്ങനെ പിടിച്ചിട്ട് ഇരിക്കുന്ന ആളങ്ങനെ കഴുത്ത് പിടിച്ച് ഇങ്ങനെ ഉയർത്തിയപ്പോ അത് കാലിൽ പിടിച്ച് വേറൊരാളും കൂടി പൊന്തി. സംഭവം അപ്പാനിനെ പിടിച്ചാ ഒരാൾ പൊന്തും, അല്ലെങ്കിൽ അക്ബറിനെ പിടിച്ചാ വേറൊരാൾ പൊന്തും.
അത് വരും.
അതായത് ഒരാളെ പൊക്കിയാൽ മതി, രണ്ടാളും എണീക്കും. അതാണല്ലോ രീതി.
രണ്ടും എവിടെ രണ്ടും എവിടെയോ കൂട്ടിക്കെട്ടിട്ടിട്ടുണ്ട്. അത് എവിടെയാന്നുള്ളത് നമുക്ക് അറിഞ്ഞൂടാ.
അതെ, ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പ് പൊളിച്ചടുക്കി കൊടുത്തിട്ടുണ്ട്.
യെസ്,
പക്ഷെ അക്ബറിന് കാര്യം മനസ്സിലായിട്ടുണ്ട്.
അപ്പാനിക്ക് അപ്പോഴും മനസ്സിലായിട്ടില്ല ഇവര് ഗ്രൂപ്പ് കളിക്കുന്ന കാര്യങ്ങളൊന്നും.
അതെ അതെ.
ഇതൊക്കെ ഗ്രൂപ്പാണോന്നായിരിക്കും ആള് ചിന്തിച്ചോണ്ടിരിക്കുന്നത്.
ആ അതായത് ആള് പറയാണേ, ഞങ്ങളല്ല ഗ്രൂപ്പ്, ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത് ഇവര് ഗ്രൂപ്പ് വിളിക്കുന്നുണ്ടെന്നുള്ളതാണ്.
അതാ പറഞ്ഞ ഈ വ- വ- മറ്റേ ആ,
അല്ലേ, ഗുണ്ടയാണ്. പക്ഷെ ഗുണ്ടികളുടെ മനസ്സാ പാവത്തിന്. സോ സ്വീറ്റ്, പാവം കുട്ടികളുടെ മനസ്സാ.
ഗുണ്ട ഗുണ്ടയാണത്രേ ഗുണ്ട.
ആ, തോട്ട പൊട്ടിച്ച് എറിയണല്ലേ.
സത്യം.
ഏ? ഇനി നീ കളിച്ച, ലാലേട്ടൻ പറയണ, നീ ഇനി കളിച്ച ഞാൻ ഗുണ്ടെറിയും പറയണം.
അപ്പൊ മനസ്സി ലാലേട്ടൻ ആ ലാലേട്ടൻ ഉം, ആ, പേടിച്ചിട്ടായിരിക്കും ലാലേട്ടൻ തന്നെ അവിടെ നിന്നിട്ടുണ്ടാവുക. ഈ ചെങ്ങായിയൊക്കെ ഈ മ- മറ്റേ പ്രഷറും കയറിയിട്ട് വല്ല അമുട്ടും എടുത്ത് കത്തിച്ചിട്ടുണ്ടെങ്കിലുള്ള അവസ്ഥയെ
അതെ അതെ. എന്തായാലും ആ, ഈ ഗ്രൂപ്പ് പൊളിച്ചു. അക്ബറിന്റെ കാര്യം മനസ്സിലായിട്ടുണ്ട്, അപ്പാനി ശരത്തിന് അപ്പോഴും മനസ്സിലായിട്ടില്ല.
അത് മനസ്സിലായിക്കോളും.
അതെ. എന്തായാലും പിന്നെ വേറെ എന്തൊക്കെയായിരുന്നടാ?
ഉം, ഒരുപാട് സംഭവങ്ങളുണ്ട്.
ആ കാണാത്ത കുറെ ആൾക്കാരെ പിടിച്ച് എങ്ങനെ കാണാത്തവരെ നിങ്ങൾ എങ്ങനെ കണ്ടു? അത് കാണാത്തവരെ പൊക്കാണ് ഓരോ.
അതായത് ഒരു ഒരാഴ്ച ലൈവ് നടന്നിട്ട് ഒരു ഒരാ
ആ ആ ആ ആ ശ്ശെ, ആ ആ ഉം.
ഒരാഴ്ച ലൈവ് നടന്നിട്ട് അവിടെ കാണാൻ കിട്ടാത്ത മനുഷ്യന്മാര്.
ആ അതായത് ലാലേട്ടന് പ്രത്യേക ഒരു സിദ്ധി ഉണ്ടെന്ന് തോന്നുന്നു. കാരണം ഇത്രയും ക്യാമറയൊക്കെ വെട്ടിച്ച്, ആ വെട്ടിച്ച് ഇത്രയും പ്രേക്ഷകരെയും പറ്റിച്ച് ആ ക്രൂ മെമ്പേഴ്സിനെയും പറ്റിച്ച് അവിടെ കാണാതെ നടക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്.
എഴുപത്തൊന്ന് ക്യാമറ,
ആ ആൾക്കാരെ എങ്ങനെയാണ് ലാലേട്ടൻ ഒരു ഇത്ര സമയമല്ലേ ആൾക്ക് കിട്ടിയിട്ടുള്ളൂ, ആ മണിക്കൂറിൽ എങ്ങനെ കണ്ടെത്തി?
ആ ഒരു മണിക്കൂർ ഒരു മണിക്കൂറില്ല.
ആ പേരൊക്കെ ഓർത്ത് ഇങ്ങനെ എങ്ങനെ പൊക്കി?
അതാണ് ലാലേട്ടൻ, അതാണ് ലാലേട്ടൻ.
ലാലേട്ട ആഭാര കഴിവ് തന്നെ.
തീർച്ചയായിട്ടും.
ഓക്കെ, എന്തായാലും ആള് പൊക്കിയിട്ടുണ്ടായിരുന്ന സാരിക
ഫസ്റ്റ് തന്നെ പറയണല്ലോ ശാരിക. നമ്മൾ ഇതുവരെ
ആൾക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. പക്ഷെ ആ അതെ
ഇത് മറ്റേ ആളുടെ കാര്യം പറഞ്ഞ പോലെ എല്ലാം തികഞ്ഞു നിൽക്കുന്ന ആൾക്കാരാണെന്നുള്ള ധാരണയാണ് എല്ലാത്തിനും. ഞാനാണ് എല്ലാം കൊണ്ടും പെർഫെക്റ്റ്, ഞാൻ ഇപ്പൊ കറക്റ്റ് ബിഗ് ബോസ് മെറ്റീരിയൽ ആണെന്ന് വിചാരിച്ചുകൊണ്ട് നടക്കുന്ന ആൾക്കാരാണ് ഇവരൊക്കെ.
അതെ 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 അതെ.
എന്ത് പറഞ്ഞിട്ടെന്താ കാര്യമുള്ളത്?
ശൈത്യനെ പൊക്കി. ശൈത്യ ഞാനോ ഞാനോ സംശയം
ശൈത്യന്റെ സ്വഭാവം തന്നെ, അതായത് കൂട്ടത്തിൽ കൂട്ടാൻ പറ്റില്ലാത്തൊരു ടീമാ ആ സമയത്ത്.
അങ്ങനെയാണ്. അതെ അതെ അതെ. കൂട്ടത്തിൽ പോയി നമ്മൾ എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്ത് ചെയ്യും. അപ്പൊ അതില് അതായത് നമ്മളിപ്പോ ഒരു പറമ്പ് കയറിയിട്ടേ തേങ്ങ കക്കുക എന്നുള്ളൊരു തീരുമാനം എടുത്തിട്ട് തേങ്ങ കട്ട് വരുമ്പോൾ അതിന്റെ മുതലാളി ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ പറയും, ഞാനല്ല ഇവരാണ്, ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ പറയും.
ആ നീ ഫുള്ള് തെങ്ങിലും തേങ്ങയിലും ആണല്ലോ കളി.
ഫുള്ള് തേങ്ങ തെങ്ങ് മാറ്റിയിട്ട് നമുക്ക് മാ വേണ്ട വേണ്ട മാങ്ങ മാങ്ങ വേണ്ട, തെങ്ങന്നെ മതി, തെങ്ങ് മതി, തെങ്ങ് മതി.
മാറ്റി പിടിക്ക്. മാവ് മാവ് പിടിച്ചോ? മാങ്ങ വേണ്ട വേണ്ട, എന്നാ വേണ്ട, പോട്ടെ. എന്നാ വല്ല സബർജില്ലിയൊക്കെ പിടിക്കും. സബർജില്ലി ആ എന്നാ മതി തെങ്ങ്.
ആ ഓക്കെ.
ആ പോട്ടെ. ആ
അപ്പോൾ അങ്ങനെ അതായത് ശൈത്യനെ പിടിച്ചിട്ടുണ്ടായിരുന്നു.
ഉം
പിന്നെ കലാപൻ സരിക പിടിച്ചിട്ടുണ്ടായിരുന്നു.
അറിയാലോ സരിക പിന്നെ ഫുൾ ടൈം കിച്ചണിലും പിന്നെ ചെറിയ കുറച്ച് സമയത്തെങ്ങാനും എപ്പോഴെങ്കിലും ഒന്ന് പുറത്തു വരുന്നത് കാണാം, അത്രേ ഉള്ളൂ.
ആ അതെ. പിന്നെ മന്മഥൻ പോറ്റിയെ പിടിച്ചിട്ടുണ്ടായിരുന്നു, മുൻഷി.
ആയിവ
പാവം ആളെ ബഹുമാനം കൊണ്ടാണെന്ന് തോന്നുന്നു അയാളെ തെറ്റ് തിരുത്തി കൊടുക്കാനുമില്ല, നിങ്ങൾ നന്നാവണമെന്ന് പറയാനുമില്ല, ഉപദേശിക്കാനുമില്ല, ഒന്നിനുമില്ല.
ലാലേട്ടൻ അല്ല അല്ല മൂപ്പര് വിചാരിച്ചിട്ടുണ്ടാവേ.
കാരണം എന്താ അറിയോ, എന്തായാലും ഇന്ന് പോകാനുള്ളതല്ലേ, ഇന്നെന്തായാലും പറഞ്ഞേക്കാണ്, നിങ്ങളൊന്നും നന്നാക്കേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെ പോയാൽ മതി, കുറച്ച് മണിക്കൂർ കൂടി ആകുമ്പോൾ ശരിയാക്കി തരാം.
ആ ഒരു ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാൽ പോവാനുള്ളതാണല്ലോ.
ആ ഇരുപത്തിനാല് മണി.
പിന്നെ ഇപ്പൊ ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. ലാലേട്ടൻ അത്രയും വായിട്ടടക്കേണ്ട ആവശ്യമില്ല.
അതെ അതെ. അതുകൊണ്ട് ആളെ ഇവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല. കാരണം പോകാനുള്ളവരെ പറഞ്ഞയക്കുക എന്നുള്ളത് മാത്രമാണ്,
അല്ല, ഒരാഴ്ച നിന്നിട്ടും ആരും മൈൻഡ് ചെയ്തിട്ടില്ല. പിന്നെ ഇപ്പൊ ഇന്നലെ വന്നിട്ട് എന്തിനു മൈൻഡ് ചെയ്യണം?
അത്രേ ഉള്ളൂ. അപ്പൊ പരിപാടി അത് മാത്രല്ല, ടാസ്കുകളും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളൊക്കെ ഭയങ്കരമായിട്ട് കടുക്കും.
സത്യം
അപ്പൊ തീർച്ചയായും ആള് അതിൽ ആപ്റ്റാണോ എന്നുള്ളത് സംശയം തന്നെയാണ്. അത് അതുകൊണ്ട് മാത്രമല്ല നോമിനേഷനിൽ ഏറ്റവും വോട്ട് കുറവുള്ള ആളും മൂപ്പർ തന്നെയാണെന്ന് തോന്നുന്നു.
ആളെ യെസ്. എന്താണെങ്കിലും ഈ വീക്കില് ആരെങ്കിലും പുറത്തു പോകുന്നുണ്ടോന്ന് അറിഞ്ഞൂടാ.
ഉം.
വിടുവായിരിക്കും എന്നാണ് നമ്മൾ കരുതുന്നത് കേട്ടോ.
അതെ.
ചിലപ്പം അതെ ആ
പിന്നെ നമ്മൾ സ്പോയിലർ ആക്കാനില്ല, അത് അതിലേക്ക് വരാം വേറൊരു ദിവസം, വേറൊരു വേറൊരു വീഡിയോ ആയിട്ട് അല്ലേ.
തീർച്ചയായിട്ടും.
അതെ, ഇത് വലിയ പണിയുള്ള കാര്യമല്ലടേ. ബിഗ് ബോസ് അല്ലേടേ, ബിഗ് ബോസ് ഷോ അല്ലേ, ഒരു ടി വി ഷോ.
അതെ അതെ. ഇവര് മറ്റേ മറ്റവരൊക്കെ കാണിക്കുന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്തോ മറ്റേ ഈ ആ തെരഞ്ഞെടുപ്പ് നടക്കുന്ന പോലെ ഭയങ്കരമായിട്ട് തലേ ദിവസം ഇരുന്നിട്ട് പറയാ നാളെ നടക്കുന്ന കാര്യത്തെ കുറിച്ചേ.
പാർലമെന്റിലേക്കുള്ള തെരഞ്ഞെടുപ്പാ. അതെ അതെ,
അങ്ങനെ കുറച്ച് കാര്യമുണ്ട്, അത് പറയാം.
അത് നമുക്ക് വേറെ വീഡിയോ ചെയ്യാം.
അത് തീർച്ചയായിട്ടും.
ഓക്കെ.
ആ
അങ്ങനെ ഇവരെയൊക്കെ, അതായത് കാണാത്തവരെയൊക്കെ പൊക്കിയിട്ട് എന്തത് ഉപദേശിച്ച് വിട്ട് വിട്ടിട്ടുണ്ട്. മനസ്സിലായെങ്കിൽ മനസ്സിലാവും, അത്രേ ഉള്ളൂ.
നന്നാവുന്നവനാണെങ്കിൽ നന്നാവും, അല്ലാത്തവനാണെങ്കിൽ നന്നാവൂല, അത്രേ ഉള്ളൂ.
അതെ അതെ, അത്രേ ഉള്ളൂ. പിന്നെ ജിസലിനെ പിടിച്ച്, ഇത് ഉറപ്പായിരുന്നു.
പ്രതീക്ഷിച്ചതായിരുന്നു.
അപ്പൊ അതായത് ജിസല് ജിസലിനൊരു മഞ്ഞളം കളിയുണ്ട്. അതായത് ഞാൻ തന്നെ അങ്ങനെ അത്ഭുതത്തോടെ നോക്കുന്നുണ്ട്, എങ്ങനെയാണ് ഇത്ര കൂളായിട്ട് ഇപ്പോൾ വലിയൊരു നിയമലംഘനമാണെന്നുള്ളത് ആർക്കും മനസ്സിലാവുമല്ലോ. ബിഗ് ബോസ് ആവശ്യപ്പെട്ടിട്ടും അത് മറ്റുള്ളവരൊക്കെ ചെയ്യുമ്പോൾ താൻ ചെയ്യാതെ ക്യാമറന്റെ മുമ്പിൽ ഇത് എടുത്തു വെച്ചിട്ട് എന്താ കാര്യം, അത് കാണൂലേ?
അതെ അതെ അതെ. ക്യാമറേന്റെ മുമ്പിൽ എടുത്തു വെക്കുന്നതോ, ക്യാമറേന്റെ ആ ക്യാമറേന്റെ മുന്നിൽ നിന്നിട്ട് മേക്കപ്പ് ഇട്ട് ഫുൾ സെറ്റ് ആയിട്ട് ഇറങ്ങി പോരുത്.
ആ ഇത് മേക്ക് അത് നമ്മളിപ്പോ വല്ല സാധനവും കട്ടെടുത്ത് കഴിഞ്ഞാല്, അതായത് നമ്മൾ എടുത്തു കഴിഞ്ഞ് ഒളിപ്പിച്ച് വെക്കുമല്ലോ.
അതെ,
ഒളിപ്പിച്ച് വെക്കുന്നതിനാ ഇത് കാണാതിരിക്കാനാ. ഇത് ഒളിപ്പിച്ചു വെക്കാൻ പറ്റുന്ന ഈ ഒളിപ്പിച്ചു വെച്ച സാധനം എന്തിനാ അറിയോ? ഇടടാനും ഇടടാനും അപ്പൊ തന്നെ കാണൂലേ ഇത് കയ്യിലുണ്ടെന്ന്.
ലിപ്സ്റ്റിക്. ഇത് ഇത് യൂസ് ചെയ്യാനാണല്ലോ, യൂസ് ചെയ്യാണ്ട് നോർമലായിട്ട് വരികയാണെങ്കിൽ ഓക്കെ, ആളെ കയ്യിലില്ലാന്ന് വിചാരിക്കാം.
അതെ അതെ
ഇത് യൂസ് ചെയ്ത് വരുമ്പോ തന്നെ എല്ലാവർക്കും മനസ്സിലാവും ഇത് സംഭവം കയ്യിലുണ്ട് എന്നുള്ളത്.
പിടിച്ച് എന്നിട്ട് കളവ് നടത്തി അവിടെ ധൈര്യമായിട്ടിരിക്കുക.
അതും ഡ്രസ്സും ഒക്കെ കുറെ സാധനങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ട്,
അതെ, എല്ലാം മാറ്റി, എന്തായാലും എല്ലാം പിടിച്ച് അത് അങ്ങോട്ട് തിരിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ആ പെട്ടി വരെ തിരിച്ചയച്ചു.
എല്ലാം പൊക്കിയിട്ടുണ്ട്.
അപ്പൊ ഇനി അത് നോക്കണ്ട.
അപ്പൊ അതിനകത്തൊരു കാര്യം ഗുദാഹവ,
ഉം. അതെ. പിന്നെ വേറെ കാര്യം കേട്ടോ, ഈ ഡ്രസ്സിന്റെ കാര്യം ഉള്ളതുകൊണ്ട് പറയണേ, ബിഗ് ബോസിനോട് നിങ്ങൾ ഈ ഡ്രസ്സ് ഒരാഴ്ചക്കൊന്നും കൊടുക്കരുത്. ദിവസം അത് നിങ്ങൾ കൊടുക്കുന്ന ഡ്രസ്സ് തന്നെ അവർ ഇട്ടോട്ടെ, പക്ഷെ ഒന്നോ രണ്ടോ ദിവസം. ഇത് കാരണം എന്താ പറയുക, നമ്മൾ വ്യൂവേഴ്സിന് ഇത് കാണുമ്പോൾ ഭയങ്കര അരോചകമായിട്ട് തോന്നുന്നുണ്ട്.
അതൊരു സത്യം.
ഇതിങ്ങനെ അതേ ഡ്രസ്സിൽ ഇങ്ങനെ വരുമ്പോ
അത് അത് നമുക്ക് പെട്ടെന്ന് തോന്നുന്ന എന്താ പറയുക, ഇവര് ഒക്കെയാണ് കുളിക്കാത്തതും അങ്ങനത്തെ ഒരു സാധനത്തിലേക്കാണ്.
കുളി ആ
അത് ഡെയിലി ഒരു സാധനം തന്നെ കാണും.
അതത് ഭയങ്കര
ഒരു ദിവസം അവര് ഒന്നിടുന്നുള്ളൂ, പിറ്റത്തെ ദിവസം അത് അലക്കിയിട്ട് വേണം പിന്നെ പിറ്റത്തെ ദിവസം ഇടാൻ.
അതെ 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 അതെ
അപ്പൊ ആ ആകെ രണ്ട് ഡ്രസ്സാണ്. ആ ഡ്രസ്സ് രണ്ടെണ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി വരുമ്പോ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട് കേട്ടോ,
ഉം. സത്യമായിട്ട് പറയാ അറപ്പ് തോന്നുന്നുണ്ട് ചിലരുടെയൊക്കെ ഇത് കാണുമ്പോൾ.
സത്യം.
അതായത് ഈ മറ്റേ ഒരു സീലടിച്ചിട്ടുണ്ടല്ലോ, ആ ആ സാധനം കറക്റ്റായിട്ട് വരാത്തതുണ്ട്.
പച്ച കുത്തിയത് പച്ച കുത്തിയത് അല്ല, ഞാൻ ആലോചിച്ചു ഇവരെന്തിനാ ഈ പച്ച കുത്തിയത്?
ആ
ഇവരാണെങ്കിൽ ഈ ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റൂല, പിന്നെ എന്തിനാ ആളെ തിരിച്ചറിയാനോ?
ആ എന്താന്ന് അറിഞ്ഞൂടാ. എന്തായാലും ഈ പച്ച കുത്തിയ സാധനത്തിൽ ചിലത് ക്ലിയർ ആയിട്ടില്ല, ചില ഡ്രസ്സിൽ ഓരോ മെറ്റീരിയലിനനുസരിച്ചാണല്ലോ.
അതെ,
അപ്പൊ അതുകൊണ്ട് ഇത് ഒലിച്ചിറങ്ങിയ രീതിയിൽ കാണുമ്പോൾ അയ്യേ ചെളിയൊക്കെ ആയി ആകെ സീനായിട്ടുണ്ടല്ലോ എന്ന് തോന്നുന്നുണ്ട്.
അല്ലെങ്കിൽ അല്ലാതെ തന്നെ അത് കാണുമ്പോ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പിന്നെ അതെ, ഇതാണ് ഒന്ന് ഒരു പ്രശ്നം. പിന്നെ രണ്ടാമത്തെ പ്രശ്നം, അതായത് നമുക്കിങ്ങനെ ഒരു ഫ്രഷ്നെസ് പുതിയതായിട്ട് ഇങ്ങനെ ഒരു ഫീൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരു ഒരു സിനിമ കാണാണ്, എല്ലാ കഥാപാത്രങ്ങളും ഇതിങ്ങനെ ആവർത്തന വിരസത, അതായത് ഈ കോസ്റ്റ്യൂമിൽ ഒരുപോലെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യും.
എല്ലാ ദിവസവും നമ്മൾ ഒരേ ഡ്രസ്സ് ഇട്ടിട്ട് ഇവിടെ വന്നിട്ട് റിവ്യൂ ചെയ്ത് എങ്ങനെ ഉണ്ടാവും?
ആ അതെ അതെ, ഒരു ഒരു സുഖമല്ലോ അത്.
അത്രേ ഉള്ളൂ. അതിനകത്ത് എന്താണെന്നറിയോ, നമുക്ക് എപ്പോഴും മൈൻഡ് പോലും റീഫ്രഷ് ആവും. അതായത് ചില അതിനകത്ത് തന്നെ ഇപ്പം നെവിൻ ആൾക്ക് ഡ്രസ്സ് കിട്ടി, ആൾ ഡ്രസ്സ് മാറി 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 യൂസ് ചെയ്ത് വരുമ്പോ നമുക്ക് തന്നെ അത് ഭയങ്കര ഒരു രസമാണ് തോന്നുന്നത്.
അതെ അതെ ആ അതെ അതെ. അതായത് നിങ്ങൾ ഈ കളിന്റെ രീതി മാറ്റണ്ട, പക്ഷെ നിങ്ങൾ കൊടുക്കുന്ന കോസ്റ്റ്യൂമിന്റെ എണ്ണം കൂടണം ഒരാഴ്ചയിൽ.
ഈ രണ്ടെണ്ണമൊക്കെ വെച്ചിട്ട് കൊടുത്ത് അത് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് തന്നെയാണ്.
ആ പിന്നെ മാത്രല്ല നമുക്കിങ്ങനെ അത് എന്തോ ഒരു ബോറുണ്ട്.
ഒരു രണ്ട് മൂന്ന് ഒരാഴ്ചത്തേക്ക് ഒരു നാലെങ്കിലും കൊടുക്കുകയാണെങ്കിൽ രസമുണ്ട്.
അതെ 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 അതെ.
മാറിയിടുമ്പോ അതിൻ്റെതായ ഒരു ഇത് വരും.
അല്ല, ഒരു ദിവസം ഒന്നേ പാടുള്ളൂ അത്. പക്ഷെ ഇവർ കൊടുക്കുന്നതാവണമല്ലോ, എന്നാലും നമുക്കൊരു ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യണം.
അതെ,
ഇവര് നമ്മൾ ഈ ബിഗ് ബോസ് കാണുമ്പോൾ ഭയങ്കരമായിട്ട് നോക്കുന്ന ഒരു കാര്യമാണിത്. ജനങ്ങൾ അവരിന്ന് ഏതാ കോസ്റ്റ്യൂം, അവർക്കത് ചേരുന്നുണ്ടോ, നമുക്കൊരു ഭംഗി എന്ന് പറഞ്ഞ അട്രാക്ഷൻ എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ.
പിന്നെ തീർച്ചയായിട്ടും പല ആൾക്കാരും കൊളാബൊക്കെ എടുത്ത് പോയതാ അതിനുള്ളിലോട്ട്, അനുഭവിക്കുന്നുണ്ടാവും ഡ്രസ്സിന്റെ ടീമുകളുടെ ഒക്കെ.
അതെ അതെ
അത് കാരണം അവരുടെയൊക്കെ ഇത് നമുക്കറിയാം, ഭയങ്കരമായിട്ട് നോക്കും.
അതെ
കോസ്റ്റ്യൂം സെൻസ്, കോസ്റ്റ്യൂം എങ്ങനെ, മേക്കപ്പ് എങ്ങനെ, ഇതൊക്കെ നോക്കുന്നതാണ്.
അതെ. എന്തായാലും അതൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും.
യെസ്, ലെങ്ത് ആയി പോകുന്നു.
വീഡിയോ ഒരുപാട് ലെങ്തായി. അടുത്ത പോയിന്റായിട്ട് ഉടൻ തന്നെ വരാം.